എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കർക്കിടക മാസവും കർക്കിടക സംക്രാന്തി, അതുപോലെ കർക്കിടക മാസത്തിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, അതോടനുബന്ധിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ, അതായത് ഇപ്പോൾ കർക്കിടക കഞ്ഞി ആയുർവേദവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ചെയ്യുന്ന ചികിത്സകളാണെങ്കിലും ഭക്ഷണ ക്രമീകരണങ്ങളാണെങ്കിലും അതുപോലെ മൈലാഞ്ചിടൽ തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ആത്മീയമായിട്ടുള്ളതും അല്ലാതെയുമായിട്ടുള്ള കാര്യങ്ങൾ മൊത്തത്തിൽ നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ദീർഘിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ കർക്കിടക മാസം എല്ലാവർക്കും അറിയാം. കർക്കിടക മാസം എന്ന് പറയുന്നത് നമ്മൾ പഞ്ഞമാസം അല്ലെങ്കിൽ കർക്കിടക മാസം എന്ന് നമ്മൾ പറയും. പുണ്യമാസം എന്നും ഇതിനെ പറയാറുണ്ട്. കാരണം ഈ ഒരു മാസം രാമായണം പാരായണവും അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒത്തിരി പുണ്യമായിട്ടുള്ളൊരു മാസമായിട്ട് ഹിന്ദു ആചാരപ്രകാരം കണക്കാക്കുന്നുണ്ട്. അതല്ലാതെയും നമ്മൾ മതപരമായിട്ടോ ആത്മീയമായിട്ടോ കാണുന്നില്ലെങ്കിൽ കൂടിയും ഈ ഒരു മാസത്തിൽ ചെയ്യേണ്ടുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യത്തെയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അല്ലാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും. അപ്പോൾ ഈ മാസവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പൊതുവെ കാർഷിക മേഖല നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടവുമായിട്ട് അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ലെങ്കിൽ കൂടിയും ഈ ആചാരങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത് ഈ ഒരു മാസത്തെ അല്ലെങ്കിൽ പഞ്ഞമാസം എന്ന് നമ്മൾ പറഞ്ഞിരുന്നത് കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സമയത്ത് മഴയാണ്, ഭയങ്കരമായിട്ട് മഴ. മിഥുനമാസത്തിന് ശേഷം കർക്കിടകത്തിലേക്ക് കടക്കുമ്പോൾ മഴ വീണ്ടും കോരിച്ചൊരിഞ്ഞുണ്ടാകുന്ന ഇത് സംബന്ധിച്ച് പഞ്ഞമാസമാണ്. കാരണം വരുമാനമൊന്നും ഇല്ലാതിരിക്കുന്ന സമയം എന്നുള്ള രീതിയിൽ. അതേപോലെ തന്നെ രാമായണ മാസം എന്ന് നമ്മൾ ഇതിനെ പറയുന്നു. ഈ ഒരു മാസം ഹൈന്ദവ കുടുംബങ്ങളും ക്ഷേത്രങ്ങളിലൊക്കെ ഈ ഒരു മാസത്തിൽ രാമായണ വായന ഒക്കെ ക്ഷേത്രങ്ങളിലും അതോടൊപ്പം ചില ആളുകൾ വ്രതമൊക്കെ എടുക്കാറുണ്ട്. അത് ഒന്ന്, ഇത് ഇതും മറ്റ് ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ അതിലേക്ക് നമ്മൾ ഇതിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു സമയം എന്ന് വെച്ചാൽ വളരെയധികം ആളുകൾ ഒരു ഒത്തിരി കഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യം. ആ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ച് അത് എന്താണ് ഈ ഒരു ആചാരത്തിലേക്കും അനുഷ്ഠാനത്തിലേക്കും വരാനുള്ള കാര്യം ദൈവവിശ്വാസവും ഭക്തിയും കാര്യങ്ങളും എന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ മനസ്സ് മനുഷ്യരെ അലട്ടിക്കൊണ്ടിരുന്നത്. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ വിശപ്പ്. അപ്പോൾ വലിയ രീതിയിൽ കാർഷികമായിട്ട് വരുമാനമൊന്നും ഇല്ലാതിരിക്കുന്നവർക്ക് ഭക്ഷണവും മറ്റു കാര്യങ്ങളും നിയന്ത്രിക്കേണ്ടി വരുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടൊക്കെ ആ ഒരു സമയത്ത് പിടിച്ചു നിൽക്കാൻ നമ്മൾ ഭക്തി ഈശ്വരവിശ്വാസത്തിലൂടെ പിടിച്ചു നിൽക്കാനാകും. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ഭക്തി മാർഗത്തിലേക്ക് അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിലേക്ക് രാമായണം ആചാ പാരായണത്തിലൂടെയും ആചാരങ്ങളിലൂടെയൊക്കെ നമുക്ക് നിലകൊള്ളുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പിടിവള്ളി എന്നുള്ള രീതിയിൽ നമുക്കിതിനെ കാണാവുന്നതാണ്. അത് ഈ ഒരു മാസം നമ്മൾ ദശപുഷ്പം വളരെയധികം ഈ ഒരു മാസത്തിൽ അത് പറയുകയാണെങ്കിൽ ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള പത്ത് പുഷ്പങ്ങൾ, ദശപുഷ്പങ്ങൾ എന്നുള്ള രീതിയിൽ അതെന്തൊക്കെയാണ് എന്ന് നമുക്ക് മുന്നോട്ടേക്ക് പോകുമ്പോൾ പറയാം. ഈ ഒരു മാസത്തിൽ പറയ കാണുന്ന നമ്മൾ ആയുർവേദ ചികിത്സകൾ, അതായത് ഒത്തിരി ട്രീറ്റ്മെന്റ്സ് ഒക്കെ നടക്കുന്ന സമയമാണ് ഈ ഒരു മാസത്തിൽ. അതും ഈ പറഞ്ഞ പോലെ നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു മാസത്തിൽ നമ്മൾ രാമായണ മാസത്തിൽ അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ എന്തുകൊണ്ടാണ് ആയുർവേദ സംബന്ധമായിട്ടുള്ള ചികിത്സകൾക്ക് ഏറ്റവും ഉത്തമമായിട്ടെന്ന് പറയുന്നത്, അതിന് അടിസ്ഥാനമായിട്ട് അതിന്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സമയം, അതായത് മൺസൂൺ സമയം എന്ന് പറയുന്ന ഈ ഒരു സമയത്ത് മഴക്കാലത്ത് നമ്മൾ ദോഷങ്ങൾ, നമ്മുടെ ശരീരത്തിൽ മൂന്ന് ദോഷങ്ങൾ, ത്രിദോഷങ്ങൾ തടസ്സങ്ങൾ ഉണ്ടാകുന്ന സമയം, അതായത് വാതം, പിത്തം, കഫം, ഈ മൂന്ന് ദോഷങ്ങളും ഓരോരുത്തരുടെയും ശരീരത്തിനനുസരിച്ചിട്ട് തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ പ്രതിരോധ ശേഷി കുറയുന്നുണ്ട്. കാരണം ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ചുറ്റുപാടും ഈർപ്പം, ഹ്യൂമിഡിറ്റി കൂടി നിൽക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ മഴക്കാലം, മൺസൂൺ, ഇതെല്ലാം കൂടി നമ്മുടെ ശരീരത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തെ അല്ലെങ്കിൽ നമ്മുടെ ചർമ്മം കൂടുതൽ മൃദുവാകുന്നുണ്ട്. അപ്പോ ഈ ഒരു സമയത്ത് ചികിത്സകൾ നടത്തുമ്പോൾ അത് ശരീരത്തിലേക്ക് ആഴത്തിൽ ഇറങ്ങാനായിട്ട് എളുപ്പമാണ്. അതേപോലെ തന്നെ ഈ ഉയർ ഉയർ ഉയർന്ന ഈർപ്പം കാരണം ശരീരത്തിലുള്ള സുഷിരങ്ങളൊക്കെ തുറക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചികിത്സകള്, ഓയിൽ അല്ലെങ്കിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശരീരത്തിലേക്ക്, മനസ്സിലേക്ക്, അതായത് മൈൻഡ്, ബോഡി എല്ലായിടത്തേക്കും നമ്മുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള നമ്മളുടെ ശരീരത്തെ നല്ല ഒരു രീതിയിൽ പ്രതിരോധ ശേഷിയെ ബാധിക്കുന്ന ഒരു സമയമായതുകൊണ്ട് നമ്മുടെ പ്രതിരോധ ശേഷി ഉയർത്താനോ ഒക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഒരു സമയത്ത് ചെയ്യാം. അതേപോലെ തന്നെ ഒന്നാണ് ഇപ്പോൾ നമ്മൾ കർക്കിടക കഞ്ഞി എന്നുള്ള പേരിൽ പറയുന്നത്. അതായത് ഈ ഒരു സമയത്ത് മറ്റൊരു കടുത്ത വേനലിന് ശേഷമുള്ള ആ ഒരു കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനമാണ് പിന്നീട് മൺസൂൺ, അതായത് മൺസൂൺ സമയത്തിലേക്ക് വരുന്നു. പിന്നീട് മഴ, കോരിച്ചൊരിയുന്ന മഴ പെയ്യുന്ന സമയത്ത് ഭക്ഷണ ക്രമീകരണത്തിൽ മാറ്റം അല്ലെങ്കിൽ ഭക്ഷണത്തിൽ മാറ്റം വരുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഭക്ഷണത്തിന് അസിഡിറ്റി വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. ഈ ദഹന പ്രക്രിയകളും മറ്റുമൊക്കെ പല രീതിയിൽ തടസ്സപ്പെടുന്നു. ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവും. ചില ആളുകൾക്ക് പല പല അസുഖങ്ങൾ മനുഷ്യനെ ബാധിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മൾ പറയും നമ്മുടെ തലച്ചോറ് രണ്ടാം തലച്ചോറ് എന്നാണ് വയറിനെ പറയുന്നത്. അല്ലെങ്കിൽ വയറിലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അത് ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലുള്ള പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതാവാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഭക്ഷണം ക്രമീകരിക്കുകയാണ് എങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന എന്തൊക്കെയാണ് എന്നതിനനുസരിച്ച് നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് നല്ല നിലയിൽ നിലനിർത്താൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള അസുഖങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സമയത്ത് നമ്മൾ പലതരത്തിലുള്ള ധാന്യങ്ങൾ വെച്ചിട്ടുള്ള കഞ്ഞി കുടിക്കുക, അതുപോലുള്ള കാര്യങ്ങൾ, ലളിതമായിട്ടുള്ള രീതിയിൽ ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇത് ആത്മീയവും മതപരമായിട്ടുള്ളതിന്റെ പരിധി ഇതിനപ്പുറം ആ ഒരു ചട്ടക്കൂടിനപ്പുറത്തെ നിന്ന് നോക്കിയാലും ഈ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. നമ്മുടെ ശരീരത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കർക്കിടക മാസത്തിൽ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ മൈലാഞ്ചിടൽ എന്ന് പറയുന്ന ഒരു ചടങ്ങ് കർക്കിടക മാസമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് തലേ ദിവസം മൈലാഞ്ചി ഇടുന്നുണ്ട്. ഈ മൈലാഞ്ചി ഇടലും എന്ന് പറയുന്നതും ഈ മഴക്കാലവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. കാരണം നമ്മൾ മൈലാഞ്ചി ഇപ്പോ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് പലരും ഇടുന്നതെങ്കിലും ആ ഒരു കാലഘട്ടത്തിൽ മൈലാഞ്ചി അതിന് ഒത്തിരി പ്രോപ്പർട്ടീസ് ഉള്ള ഒരു ചെടിയായിരുന്നു. അതിന്റെ ഇലയ്ക്ക് അതിൽ ഫംഗസും അതുപോലുള്ള കാര്യങ്ങളൊക്കെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് ഇപ്പോൾ കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെയ്തിരുന്ന ആളുകളെന്ന് പറയുമ്പോൾ സ്ത്രീകളാണെങ്കിലും പ്രത്യേകിച്ച് കാലിലും ഒക്കെ പലതരത്തിലുള്ള മണ്ണിലൊക്കെ ചവിട്ടി നടക്കുന്നവര്, വളംകടി എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ കാലിന്റെ ഇടയിൽ ഫംഗസ് പോലുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ശരിക്കും ആ ഒരു സമയത്ത് മൈലാഞ്ചി, ഇപ്പൊ മൈലാഞ്ചി ഇടുന്നത് വിരലുകളിൽ നഖത്തില് ഒക്കെ ആണെങ്കിൽ നഖങ്ങളുടെ ഇടയിലായിട്ടും കാലില് മൊത്തത്തിൽ മൈലാഞ്ചി ആ വിരലുകളുടെ ഇടയിലും ഒക്കെ മൈലാഞ്ചി ഇടുന്ന ഒരു രീതിയായിരുന്നു ആ ഒരു സമയത്തുണ്ടായിരുന്നത്. കാരണം ശരിക്കും അത് ഇട്ടിരുന്നത് കാലിൽ കാലില് പലതരത്തിലുള്ള ഇതുപോലുള്ള ഫംഗസും മറ്റു കാര്യങ്ങളൊക്കെ വരുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്, കൈകളിലും അതുപോലെ തന്നെ. അപ്പോ ആ ആ ഒരു കാര്യമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ശരിക്കും ആ ഒരു ആചാരത്തിലേക്ക് പിന്നീട് വരുന്നത് എന്നുള്ളത് സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. പിന്നെ അതുപോലെ തന്നെ ഇനി നമുക്ക് ശരിയായിട്ടുള്ള ആചാരങ്ങളിലേക്ക് കടക്കാം. ഇനി നമ്മൾ കൂടുതലായിട്ടും പറയുന്നത് കർക്കിടക സംക്രാന്തിയും പിന്നീട് പിറ്റേ ദിവസം ശിവോതിക്ക് വെക്കലും അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ആദ്യം തന്നെ കർക്കിടക മാസം എന്ന് പറയുമ്പോൾ കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങും. കാരണം അതിനു മുമ്പ് നമ്മൾ കർക്കിടക സംക്രാന്തിയാണ്, അതായത് തലേ ദിവസം വൈകുന്നേരം. അപ്പോൾ തലേ ദിവസം വൈകുന്നേരം കാര്യങ്ങളൊക്കെ റെഡിയാക്കണമെങ്കിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ വൃത്തിയാക്കുക, വീട് വൃത്തിയാക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അത് നമ്മൾ ഷേട്ടാ ഭഗവതിയെ പുറത്താക്കി ലക്ഷ്മി ദേവിയെ അകത്തേക്ക് കയറ്റുക എന്നുള്ളതാണ്. ഷേട്ടാ ഭഗവതി എന്ന് പറയുമ്പോൾ തന്നെ നെഗറ്റീവ് ആയിട്ടുള്ളൊരു രീതിയിലാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ അത് പുറത്താക്കുമ്പോൾ ഐശ്വര്യം വീട്ടിലേക്ക് വരുന്നു, ലക്ഷ്മി ദേവിയെ കൊണ്ടുവരുമ്പോൾ എന്നുള്ള രീതിയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ രണ്ട് മൂന്ന് ദിവസം വീടും തൊടിയും കുളവും അതുപോലുള്ള ഇടങ്ങൾ ആ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അല്ല, ഒരു കാലഘട്ടത്തിൽ ചെയ്തിരുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ അതുപോലെയുള്ള കുളവും ഒത്തിരി പറമ്പും ഒക്കെ ഉള്ളത് നമ്മൾ ഒത്തിരി വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടാവും. പല കാര്യങ്ങളും വൃത്തിയാക്കുകയും ഒക്കെ ചെയ്യുക, എല്ലാം നല്ല അടുക്കും ചിട്ടയോടുകൂടി വയ്ക്കുക. ഇതൊക്കെ തലേ ദിവസം ആവുമ്പോഴത്തേക്കും എല്ലാം ചെയ്ത് തീർക്കണം. അതിനുശേഷം അന്നേ ദിവസം സന്ധ്യയ്ക്ക് മുമ്പ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കുക. സംക്രാന്തി സമയത്ത്, സംക്രാന്തി എന്ന് പറയുന്നത് തലേ ദിവസം വൈകുന്നേരം ഒരു മുറത്തില് നമ്മൾ ഈ എല്ലാം അടിച്ച് വൃത്തിയാക്കി, എല്ലാ കാര്യങ്ങളും അടിച്ച് വൃത്തിയാക്കിയതിനു ശേഷം ഈ ഒരു മുറത്തില് നമ്മൾ ഈ അടിച്ച് കളയാനുള്ള ചപ്പ് ചവറ് കുറച്ചെന്തെങ്കിലുമൊക്കെ ആ ഒരു മുറത്തിൽ, ഒരു പഴയ മുറത്തിൽ വയ്ക്കുക. അതോടൊപ്പം തന്നെ മഞ്ഞളും കൂവയും അതുപോലെ എണ്ണയും താളി ഇതുപോലുള്ള കാര്യങ്ങൾ വയ്ക്കുക. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ കുറച്ച് ചോറുരുള നമ്മൾ വയ്ക്കും, മൂന്ന് ഉരുളയായിട്ട് ഉരുട്ടി വെക്കുമെന്നാണ് പറയുന്നത്. അപ്പം ഈ പറയുന്ന മൂന്ന് ഉരുളകൾ പല നിറത്തിലും വയ്ക്കുന്നുണ്ട്. അതിൽ ഒന്നെന്ന് വെച്ചാൽ ചുവപ്പ്, കറുപ്പ്, വെള്ള എന്നുള്ളതാണ്. വെള്ള എന്ന് വെച്ചാൽ ചോറുരുള തന്നെയാണ്. കറുപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിൽ ഉമിക്കിരി ചേർത്തിട്ടാണ് വെക്കുന്നത്. അതുപോലെ തന്നെ ചുണ്ണാമ്പും മഞ്ഞളും ചേർത്തിട്ട് വയ്ക്കും. അപ്പോൾ അത് ചുവന്ന നിറത്തിലേക്ക് മാറുന്നു. അപ്പൊ ഈ വയ്ക്കുന്ന ഓരോ കാര്യത്തിനും അതിൻ്റെതായിട്ടുള്ള അർത്ഥങ്ങളുണ്ട്, നമ്മളറിയാം. മഞ്ഞള്, കൂവ, അതേപോലെ ചുണ്ണാമ്പും മഞ്ഞൾ, ചുണ്ണാമ്പ്, അതേപോലെ ഉമിക്കിരി നമ്മൾ പല്ല് തേക്കുന്നതിനും ബന്ധപ്പെട്ട്, താളി, എണ്ണ കുളിക്കുന്നതായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, അതുപോലെ ചില ആളുകൾ ചൂലും വയ്ക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ ചില വീടുകളിൽ ചില കാര്യങ്ങളിൽ മാറ്റം ഉണ്ടാവും. അപ്പോൾ അത് വയ്ക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ മൂന്ന് ചോറുരുള വയ്ക്കുന്നതോടൊപ്പം തന്നെ മൂന്ന് തിരിയും അതിൽ വെക്കുന്നു എന്ന് പറയും. ഇപ്പൊ ചില ആളുകൾ തിരി കത്തിക്കുകയാണ് ചെയ്യുന്നത് ആ ചോറുരുളയിൽ വെച്ചിട്ട് തന്നെ. മറ്റ് ചില കൂട്ടരാണെങ്കിൽ ഇതില് നമ്മൾ മരക്കഷ്ണമാണ് ഉപയോഗിക്കുക. അപ്പം മരം കത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വിറക് കൊള്ളി, വിറക് കൊള്ളിയാണ് അതിൽ കത്തിച്ചു വെക്കുക. കാരണം ഇത് കത്തിച്ചു വെച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ എടുത്ത് വെക്കുന്നത്. അപ്പോൾ അത് മറ്റൊരാളൊരു സഹായി കൂടി ഉണ്ടാവും, രണ്ടുപേര് ചേർന്നിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഈ കത്തിച്ചു വെച്ചിട്ട് മൂന്ന് വട്ടം വീടിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുക. പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. പടിപ്പുര അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് എങ്ങനെയാണ് വീടിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ആ മുറത്തോട് കൂടിയിട്ട് അതിന് അതൊന്ന് കളയുകയാണ് ചെയ്യുന്നത്. അത് പടിക്ക് പുറത്തേക്ക് കളയുക. കളയുമ്പോൾ നമ്മൾ പൊട്ടി പുറത്ത് ശ്രീ ഭഗവതി അകത്ത് എന്നുള്ളത് മൂന്ന് പ്രാവശ്യം ഉരുവിടും എന്നും പറയുന്നുണ്ട്. അത് ഉരുവിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അത് കളഞ്ഞ വ്യക്തി പിന്നെ അതോടുകൂടി തിരിച്ചകത്തേക്ക് വരാൻ പറ്റില്ല. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതിന് വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു രീതി പഴയ കാലഘട്ടത്തിലാണ്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യം അനുസരിച്ചിട്ട് എങ്ങനെയാണ് വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങിയിട്ട് കളഞ്ഞിട്ട് അകത്ത് വീടിനകത്ത് കയറുന്നതെങ്കിലും കുളിച്ചിട്ടാവണം എന്നുള്ള രീതിയിലാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ ഈ ഒരു പരിപാടി വീട് വൃത്തിയാക്കുക എന്നുള്ളതാണ് ചെയ്യുക എന്നുള്ളതാണ് പറയുക. കാരണം നമ്മളത് കൊണ്ട് കളയുന്ന വ്യക്തി പിന്നെ ആ ഒരു നെഗറ്റീവ് എനർജി ആയിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ ആ പറയുന്ന വ്യക്തി കുളിച്ചിട്ട് വേണം തിരിച്ചു കയറാൻ. അങ്ങനെ ഒരു സാഹചര്യം ഇല്ല എങ്കിൽ അത് ചെയ്യാതിരിക്കുക. എല്ലായിടവും വൃത്തിയാക്കി അടിച്ചു കഴിഞ്ഞിട്ട് തളിക്കുക.
അടിച്ചു കഴിഞ്ഞ് തളിക്കുന്ന ഒരു രീതിയുണ്ട് നമുക്ക്. അപ്പോൾ അല്ലാത്തവര് ഒരു ട്രഡീഷണൽ ആയിട്ട് ചെയ്യുന്നത് ഈ പറയുന്ന വ്യക്തി പിന്നെ പുറത്തു പോയി കഴിഞ്ഞാൽ മറ്റ് വീട്ടിലുള്ള ആരെങ്കിലും കുറച്ച് എണ്ണ അവരുടെ തലയിൽ വെച്ച് കൊടുക്കും. അപ്പോൾ എണ്ണയായിട്ട് പോയിട്ട് പിന്നെ കുളിച്ച് വൃത്തിയായിട്ട് അവർ തിരിച്ചു വരുവുള്ളൂ, വീട്ടിലേക്ക് തിരിച്ചകത്തേക്ക് വരുന്നത് എന്നാണ്. കാരണം ഷേട്ടാഭഗവതിയായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്. ആ ഒരു വ്യക്തി പിന്നെ കുളിച്ച് വൃത്തിയായി ശുദ്ധിയായിട്ടാണ് അകത്ത് കയറുക. പിന്നെ അതായത് വിളക്ക് വയ്ക്കുന്നതിനൊക്കെ കുറച്ച് മുമ്പായിട്ട് വേണം ഇത് ചെയ്യാൻ. അവർ കുളി കഴിഞ്ഞ് വന്ന് തിരിച്ചു വന്നിട്ടാണ് സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുക. അപ്പോൾ ഇതാണ് തലേ ദിവസം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ എല്ലാവർക്കും ഒന്നും ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല, ഓരോരുത്തരുടെ സാഹചര്യമാണ്. അപ്പോൾ വീടൊക്കെ അടിച്ചു തുടച്ച് വൃത്തിയായിട്ട് ഇടുക എന്നുള്ളതാണ് പറയാനുള്ളത്. അന്ന് സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ട് മനസ്സോട് കൂടിയിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ പിറ്റേ ദിവസമാണ് നമ്മൾ ശിവോതിക്ക് വെക്കൽ. അത് അത് ആദ്യമേ തന്നെ നമ്മൾ തലേദിവസം കാര്യങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദശപുഷ്പമാണ്. പലപ്പോഴും ദശപുഷ്പം എല്ലാം കിട്ടിയെന്ന് വരണമെന്നില്ല. അപ്പോൾ അത് നേരത്തെ തന്നെ കാലേക്കൂട്ടി തലേദിവസം വൈകുന്നേരം എടുത്തു വെക്കും. പിറ്റേ ദിവസം രാവിലത്തേക്ക് കർക്കിടക മാസം ഒന്നാം തീയതി രാവിലെയാണ് നമ്മൾ ശിവോതിക്ക് വെക്കുന്നത്. അപ്പൊ അതിനായിട്ട് വേണ്ടുന്ന ദശപുഷ്പങ്ങൾ എന്താണെന്ന് അറിയാത്തവരാണെങ്കിൽ വിഷ്ണുക്രാന്തി, കറുക, മുയൽച്ചെവിയൻ, തിരുതാളി, ചെറുത, നിലപ്പന, നെൽപ്പന എന്നും ചിലർ പറയാറുണ്ട്. അതേപോലെ കയ്യുണ്ണി, കയ്യോന്നി എന്നും പറയാറുണ്ട്. പൂവാങ്കുറുനില, പൂവാങ്കുറുന്തൽ എന്നൊക്കെ പറയുന്നുണ്ട്. മുക്കുറ്റി, ഉഴിഞ്ഞ, ഈ പത്ത് പുഷ്പങ്ങളാണ് ദശപുഷ്പങ്ങളായിട്ട് വയ്ക്കുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് എല്ലാം ഒന്നും കിട്ടിയെന്ന് വരില്ല. കുറഞ്ഞ പക്ഷം ഒരു മൂന്നെണ്ണമെങ്കിലൊക്കെ കിട്ടുന്നവർ അത് വയ്ക്കുക, നിങ്ങളുടെ ഇതിനനുസരിച്ചിട്ട് വയ്ക്കാം. അപ്പോൾ ഈ രാവിലെ ശിവോതിക്ക് വയ്ക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ അഷ്ടമംഗല്യം, വിളക്ക്, കിണ്ടി, രാമായണം, ഭസ്മം, അതോടൊപ്പം തന്നെ വാൽക്കണ്ണാടി, ദശപുഷ്പം, പിന്നെ കുങ്കുമവും ചന്ദനവും കൺമഷി, അതോടൊപ്പം തന്നെ രാമായണം തീർച്ചയായിട്ടും വയ്ക്കേണ്ടുന്നത്. ഇതൊക്കെ ആണ് നമ്മൾ രാവിലത്തേക്ക് അത് ശിവോതിക്ക് വെക്കൽ എന്നുള്ള രീതിയിൽ വയ്ക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളൊന്നും തന്നെ ആയിരിക്ക ഉണ്ടായിരിക്കണമെന്നില്ല. ദശപുഷ്പം പറ്റുന്ന അത്രയും നിങ്ങൾ വയ്ക്കുക. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ പോലെ കൺമഷിയോ കുങ്കുമം, ചന്ദനം, രാമായണം, വിളക്ക്, കിണ്ടി, ഈ പറയുന്ന പല കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഭസ്മം, ഇതൊക്കെ തന്നെ എല്ലാം രാവിലത്തേക്ക് വെക്കാവുന്ന പല വീടുകളിലും ഉണ്ടാവുന്ന കാര്യങ്ങളാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത് രാവിലെ വെച്ച് രാവിലെ ഇതുപോലെ രാമായണം പാരായണം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ രാവിലെ രാമായണം പാരായണം ചെയ്യുക. അന്നേ ദിവസം ആദ്യത്തെ ദിവസം തുടങ്ങുക. എല്ലാ ദിവസവും ശിവോതിക്ക് വെക്കൽ എന്നുള്ള രീതിയിൽ ചെയ്യാം. അത് ഓരോരുത്തരുടെ സൗകര്യം അനുസരിച്ചിട്ട് ചില ആളുകൾ അന്നേ ദിവസം മാത്രമേ വെക്കുന്നുണ്ടാവുള്ളൂ. രാമായണം പാരായണം ചെയ്യുന്നുണ്ടെങ്കിൽ അന്ന് രാവിലെ തന്നെ ചെയ്യാം. രാവിലെയും വൈകുന്നേരവും ചെയ്യാം. പക്ഷെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചെയ്യാൻ പറ്റാത്തവർക്ക് ഏതെങ്കിലും ഒരു സമയത്തേക്ക് ആക്കാം. അന്നേ ദിവസം കുറഞ്ഞ പക്ഷം രാവിലെ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു സമയത്ത് നമ്മൾ പലരും നോൺ വെജ് കഴിക്കാറില്ല.
നോൺ വെജ് ഒഴിവാക്കുന്നതിന് മറ്റൊരു കാര്യം, ഈ പറഞ്ഞ പോലെ തന്നെ ഇത് ആചാരം എന്നുള്ള രീതിയിൽ കരുതുന്നവർക്ക് ആ രീതിയിലാവും, അല്ലാത്തവരെ സംബന്ധിച്ച് ഈ ഒരു മാസത്തിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ രാമായണ മാസവും രാമായണ പാരായണമൊക്കെ നമ്മൾ ചെയ്യുന്നത് എല്ലാവരും ഒരു കാലത്തിൽ നമ്മൾ അവരവരെവിടെയാണോ ജനിച്ചത് അവിടെ തന്നെയാണ് താമസിച്ച് വന്നിരുന്നത്. അപ്പോൾ അവിടുത്തെ ക്ലൈമറ്റും അവിടുത്തെ ജീവിത രീതിക്കും അനുസരിച്ചിട്ട് ആയിരിക്കും പലരുടെയും കൾച്ചറും കാര്യങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടാവും. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ രാമായണ മാസം ആചരിക്കുന്നത്. മറ്റേതെങ്കിലും രാജ്യത്തിൽ മറ്റൊരിടത്ത് താമസിക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അതുമായിട്ട് ബന്ധം ഉണ്ടാവില്ല. കാരണം അവിടുത്തെ ക്ലൈമറ്റും അവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളും വ്യത്യസ്തപ്പെട്ടിരിക്കും. അത് അത് കൂടി കൂടെ ചേർക്കുന്നു. എന്തായാലും ഇത് ഒരു സംതൃ മനസ്സംതൃപ്തിക്കും ഇഷ്ടത്തിനും വേണ്ടിയിട്ട് ചെയ്യുന്നവർക്ക് എവിടെയാണെങ്കിലും ചെയ്യാം. പിന്നെ രാമായണം വായിക്കുക എന്നുള്ളത് നമ്മൾ എവിടെയിരുന്നും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങൾക്ക് എവിടെയാണെങ്കിലും ചെയ്യാം. അതൊരു മനസ്സിനുള്ളൊരു തൃപ്തിയാണ്. ഈ ഒരു മാസത്തിന് മറ്റൊരു പ്രത്യേകത, ഈ ഒരു മാസത്തിലാണ് നമ്മൾ നാലമ്പല ദർശനം നടത്തുന്നത്. അതായത് നാലമ്പലം എന്ന് പറയുമ്പോൾ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെയും അദ്ദേഹത്തിന്റെ മൂന്ന് സഹോദരന്മാരും ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ മൂന്ന് പേരുടെയും ക്ഷേത്രങ്ങൾ അടുപ്പിച്ച് ഒരേ ദിവസം നമ്മൾ പോകുന്നതാണ് നാലമ്പല ദർശനം എന്ന് പറയുന്നത്. ആ നാലമ്പലത്തിലും നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നു ഈ ഒരു മാസത്തിൽ. അപ്പോൾ ഇതാണ് കർക്കിടക മാസവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള നമ്മളുടെ വീഡിയോ. ഒരു ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോയിൽ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you for watching. നന്ദി, നമസ്കാരം.